ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു? എനിക്കാണെങ്കിലേ ഇന്ന് വലിയൊരു മൂഡൊന്നുമില്ല. കാരണം മറ്റൊന്നല്ല, തലവേദന, മൈഗ്രെയിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. കുറേയായി വരാത്തത്. പിന്നെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, 2-3 പ്രാവശ്യം കൊണ്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, നോക്കാം. ഇനി കഫക്കെട്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. പിന്നെ എന്താണ്, എന്ത് തലവേദനയായാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. നമ്മൾ ചെറിയൊരു കുട്ടി വീഡിയോ ഒക്കെ ചെയ്തിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം, എനിക്ക് ഇന്നലെ തീരെ വയ്യായിരുന്നു. എന്താ വെച്ചാൽ നെഞ്ചെരിച്ചിൽ. നമുക്കിപ്പം അസിഡിറ്റി ഇതിൻ്റെ പ്രശ്നമുണ്ടല്ലോ. അങ്ങനെ അധികമാകുമ്പോൾ ഈ നെഞ്ചെരിച്ചിൽ, ഈ എന്താണ് ഇവിടെ നെഞ്ചാങ്കുഴി, നെഞ്ചാങ്കൂട് അങ്ങനെയൊക്കെ പറയില്ല, അവിടെ ഈ കുഴീൻ്റെ ഇവിടെ അവിടെ നല്ലതായി. ഇവിടുന്ന് എരിച്ചിൽ തുടങ്ങും, ഇവിടെ വരെ ഭയങ്കര എരിച്ചിലാണ്. പിന്നെ നമുക്ക് ചില സമയം ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞ് അതൊരു ഇങ്ങനെ കൊളത്തി വലിക്കുന്ന മാതിരി ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും. മോ ബ്രീത്ത് വരെ കിട്ടാത്തൊരവസ്ഥ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ എന്തെങ്കിലും ഒരു ടിപ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. ഡോക്ടർക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാമല്ലോ. എന്താണ് നെഞ്ചരിച്ചിലൊക്കെ അധികം പേർക്കും ഉള്ളതാണ്. പിന്നെ അതൊരു ഓവറാവാൻ പാടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അറിയാം. അപ്പോൾ എന്തെങ്കിലും ടിപ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. നെഞ്ചരിച്ചിൽ വരുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, ഡോക്ടറെ കാണിക്കാം, അതിന് മുന്നേ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഇന്നലെ ഞാൻ കുറേ ബുദ്ധിമുട്ടി. ഇന്നലെ എന്താണ് അമ്മു യൂട്യൂബൊക്കെ നോക്കി ജീരകം മഞ്ഞളൊക്കെ തിളപ്പിച്ച് കുടിക്കാനൊക്കെ തന്നു. അപ്പോൾ ഇത് ഗ്യാസിൻ്റെ പ്രശ്നമെല്ലാം കൊണ്ടാണോ ഈ നെഞ്ചിരിച്ചിൽ, എന്താണ് അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും ടിപ്സോ കാര്യങ്ങളോ അറിയാമെങ്കിൽ, മീൻസ് നിങ്ങൾക്കൊക്കെ നെഞ്ചിരിച്ചിൽ വരുമല്ലോ, അപ്പോൾ എന്താണ് ചെയ്യുന്നത് എനിക്കൊന്ന് കമൻസിലൂടെ അറിയിക്കണേ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നത് കുറവായി തുടങ്ങി. എന്തെങ്കിലും ദേഷ്യമോ കാര്യങ്ങളോ ആർക്കെങ്കിലും ഉണ്ടോ എന്നോട്? അപ്പോൾ ഞാനിപ്പോൾ വന്നത് രണ്ട് വരി പാട്ട് പാടിയിട്ട് അങ്ങ് പോയേക്കാം. എൻ്റെ തലവേദനക്കൊരു ആശ്വാസമാവട്ടെ. ഏത് പാട്ട് പാടണം എന്ന് ഞാൻ ആലോചിച്ച് വെച്ചു. പക്ഷേ എനിക്ക് പാടാൻ പറ്റുന്നില്ല. കാരണം അത്ര ഒരു ഫീല് വരുന്നില്ല ഞാൻ പാട്ട് പാടുമ്പം. അപ്പം നമുക്ക് അപ്പോൾ ഒരു കവിത കേട്ടാലോ? എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ കവിത, കാട്ടുപൂവ്. എൻ്റെ ചുമരിൻ്റെ ബാക്കിലൊക്കെ കണ്ട ഡിസൈൻ നന്ദൂട്ടൻ്റെ പണി.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കമൻസുകൾ അയക്കുക. അപ്പോൾ.